രോഗങ്ങളാലും വിവിധ ശാരീരിക വെല്ലുവിളികളാലും വലയുന്ന കിടപ്പ് രോഗികൾക്ക് ആശ്വാസമേകാനും അവരെ സന്തോഷിപ്പിക്കുന്നതിനുമായി ഒരുക്കിയ സാന്ത്വനം കൂട്ടായ്മ വേറിട്ട അനുഭവമായി. പങ്കെടുത്തവരിലേറെയും സ്വന്തമായി നടക്കാൻ പോലും സാധിക്കാത്തവരായിരുന്നു. എങ്കിലും അവർ ഓരോരുത്തരെയും കൂട്ടായ്മ വേദിയായ മാളികപ്പടി സെന്റ് ഇഗ്നാത്തിയോസ് സുറിയാനി പള്ളി പാരിഷ് ഹാളിലേക്ക് എത്തിച്ചത് വീൽ ചെയറുകളിലും ആംബുലൻസിലും മറ്റുമാണ്. ഓരോരുത്തരെയും വളരെ ശ്രദ്ധയോടെ പരിചരിക്കുന്നതിനും വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതിനും സന്നദ്ധ പ്രവർത്തകരും ഉണ്ടായിരുന്നു.
എല്ലാ കാലത്തും വാഴ്ത്തും. അവന്റെ സ്തുതിയെപ്പോഴും എന്റെ നാവിന്മേലിരിക്കും.
ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുക, മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആമേൻ. അവന്റെ സ്തുതിയെപ്പോഴും എന്റെ നാവിന്മേലിരിക്കും.
പരിപാടികളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം രാധാ വി നായർ നിർവഹിച്ചു. മീനടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മോനിച്ചൻ കിഴക്കേടം അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി ഫിലിപ്പ്, അംഗങ്ങളായ റെജി ചാക്കോ, ലിൻ മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു വിശ്വം തുടങ്ങിയവർ പ്രസംഗിച്ചു. സാന്ത്വനം കൂട്ടായ്മയോടനുബന്ധിച്ച് ദന്തൽ ക്യാമ്പ്, നേത്രപരിശോധന ക്യാമ്പ്, ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. ഇതോടൊപ്പം വിവിധ വിഷയങ്ങളിൽ വിദഗ്ധരുടെ ക്ലാസുകളും ഉണ്ടായിരുന്നു. രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും വിവിധ കലാപരിപാടികളും കരോക്കെ ഗാനമേളയും സംഘടിപ്പിച്ചിരുന്നു. News bureau, Kottayam.